ഹലോ ഹലോ. പണ്ട് സിനിമയിൽ സിനിമയിൽ അഭിനയിക്കുന്ന ആഗ്രഹവുമായി, തുടക്കം തന്നെ എല്ലാം തെറ്റാണല്ലോ. സിനിമയിൽ അഭിനയിക്കുന്ന ആഗ്രഹവുമായി പല സിനിമാ സെറ്റുകളിലും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും കയറി ഇറങ്ങി നിരങ്ങി അവരെ വായിലിരിക്കുന്ന ചീത്തവിളി കേട്ട് വഴക്ക് കേട്ട് അവസാനം നാറി തിരിച്ച് വീട്ടിൽ വന്ന് വൈരാഗ്യങ്ങൾ ഉള്ളിൽ ഒതുക്കി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അതാ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു അടിപൊളി സിനിമ റിലീസാകാൻ പോകുന്നു. ട്രെയിലർ ട്രെയിലർ കണ്ടു, കുഴപ്പമില്ല, കൊള്ളാം. പക്ഷേ മനസ്സിനകത്ത് അസൂയ ഇങ്ങനെ കയറി കയറി കിടക്കുകയാണ്. അസൂയ മാത്രമല്ല, വൈരാഗ്യം. നമുക്ക് വളരാൻ പറ്റുന്നില്ല, അവർ ദേ വളർന്ന് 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 പന്തലിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പം നമ്മൾ എന്ത് ചിന്തിക്കും? നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്തൊരു സ്ഥാ സ്ഥാപനം, ഛേ നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, മറ്റൊരാൾ കയറി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ എന്ത് വിചാരിക്കും? ആ സാമ്രാജ്യം തകർക്കണം എന്നേ വിചാരിക്കൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല അടിപൊളി സിനിമ റിലീസാകുന്നത്. വൈരാഗ്യം മൂത്ത്, വൈരാഗ്യം കാരണം സിനിമ റിലീസാവുന്നതിൻ്റെ അന്ന് റിവ്യൂ ഇടും. പൊട്ടപ്പടം, മൂഞ്ച സിനിമ, കഥ കൊള്ളില്ല, ആക്ടിങ് കൊള്ളില്ല, വെറുപ്പീര് എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് അടിച്ച് തള്ളും. എന്തിന്? പക്ഷേ സിനിമ കൊള്ളായിരിക്കും, പക്ഷേ വൈരാഗ്യം, എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല, അങ്ങനെ ഇപ്പോൾ അവന് രക്ഷപ്പെടണ്ട എന്ന വൈരാഗ്യം. ഈ വൈരാഗ്യമാണ്, ഇതെൻ്റെ കഥയൊന്നുമല്ല കേട്ടോ, ഞാൻ കുത്തിയിരുന്ന് കണ്ടുപിടിച്ച് കഷ്ടേ ഞാൻ കുത്തിയിരുന്ന് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ഒരു തിയറിയാണിത്. അങ്ങനെ വൈരാഗ്യം കൂടിക്കൂടി നല്ല നല്ല സിനിമകളെ തകർക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ലടാ, ഞാനിപ്പോൾ ഒരുപാട് നല്ല സിനിമകൾ കണ്ടു. സിനിമ കണ്ട സമയത്ത് അതിലൊരുപാട് ആൾക്കാർ മോശം കമൻസും മോശം സിനിമ, പല ആൾക്കാരും സിനിമ കാണാൻ ചാൻസ് ഇല്ല. സിനിമ കാണാതെയാണ് ഇത്തരം നമ്മളെ നല്ല നല്ല സിനിമകൾ മോശമായിട്ട് കമൻറ്റിട്ടും മോശം റിവ്യൂ പറഞ്ഞും സിനിമകളെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷമം തോന്നുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ലാസ്റ്റ് കണ്ട റെട്രോ, തുടരും, ഈ രണ്ട് സിനിമകൾ അടിപൊളി സിനിമകളായിരുന്നു. പക്ഷേ എനിക്ക് തുടരും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. ആൾക്കാരങ്ങനെ വലിയ ഒരു ഡിഗ്രേഡിങ്ങും നടത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. നല്ല കഥയായിരുന്നു, നല്ല സിനിമ. പക്ഷേ റെട്രോ ഞാൻ കണ്ടു കേട്ടോ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൂര്യയുടെ സൂര്യയുടെ ഇതിന് മുൻപിറങ്ങിയ സിനിമകളും എല്ലാം തന്നെ കൊള്ളായിരുന്നു. കങ്കുവയ്ക്ക് മാത്രം എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല.
റെട്രോ നല്ല സൂപ്പർ സിനിമയായിരുന്നു. പക്ഷേ അതിൽ ഡീഗ്രേഡിംഗ് ഒക്കെ വന്നപ്പം എന്തിനാണ് ആൾക്കാർ ഇങ്ങനെ ഈ നല്ലൊരു സിനിമയെ ഇത്രയും മോശമായിട്ട് ചിത്രീകരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ലൊരു സിനിമയായിരുന്നു റെട്രോ. അതിൽ സൂര്യ നല്ലപോലെ എഫേർട്ട് എടുത്ത് ആ ഒരു ക്യാരക്ടർ നല്ലപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ക്ലൈമാക്സിൽ എന്തോ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങൾ, എനിക്കത് അത്ര പിടിച്ചില്ല. ബാക്കി ഒരു നൂറിൽ തൊണ്ണൂറ് ശതമാനം ശതമാനം വരെ ആ സിനിമ അടിപൊളിയാണ്. ഒരു പത്ത് ശതമാനം മാത്രമേ മിസ്റ്റേക്കുള്ളൂ. പത്ത് ശതമാനം ഇല്ല, ഒരു അഞ്ച് ശതമാനം ലാസ്റ്റിലത് ആ ഒരു സീൻ മാത്രമേ പ്രശ്നമുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ആ സിനിമ ഇത്രയധികം ക്രൂരമായി രൂക്ഷമായി സിനിമയെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിലൊറ്റ കാര്യമേ ഉള്ളൂ, സൂര്യയോടുള്ള അസൂയ. അത് തന്നെയാണ്. സൂര്യയുടെ വളർച്ച ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, ആർക്കും എന്നല്ല, ഏറെക്കുറെ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ആ പുള്ളിക്കാരൻ നല്ലൊരു ആക്ടറാണ്, നല്ലൊരു ഫൈറ്ററാണ്. പുള്ളിക്കാരൻ ഡാൻസിൽ മാത്രം പുള്ളിക്കാരനെ അതിനുള്ള കഴിവൊക്കെ ഉണ്ട്. പക്ഷേ പുള്ളിക്കാരനെ കൊണ്ട് ആരും അത്രയും ചെയ്യിപ്പിക്കുന്നില്ല, അതായിരിക്കും പ്രശ്നം. പക്ഷേ പുള്ളിക്കാരൻ നല്ലൊരു കഴിവുള്ള വ്യക്തിയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് വിജയ്. പുള്ളിക്കാരനെ എടുത്തു പറയാൻ പറ്റില്ല, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് വിജയ് സൂര്യ എന്ന് പറയുമ്പോൾ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നല്ലൊരു ആൾക്കാർ ഏറ്റവും അധികം എടുത്തു പറയുന്ന രണ്ട് പേരുകളാണ് സൂര്യ, വിജയ്. ബാക്കി നടവൻ്റെ പേരുകളുണ്ട്, പക്ഷേ ആദ്യം ഓർമ്മ വരുന്ന ആർക്കായാലും സൂര്യ, വിജയ്, വിക്രം, അജിത്ത്. അതിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് സൂര്യ, വിജയ്. ഇവർ രണ്ടു പേരും തന്നെയാണ് ഇവർ രണ്ടുപേരും തന്നെയാണ് എപ്പോഴും കോമ്പറ്റീഷൻ നടക്കുന്നത് ആ ഫാൻസിൻ്റെ ഇടയിൽ. പക്ഷേ ഇവർ രണ്ടുപേരും പര മനഃപൂർവ്വം പരസ്പരം ആൾക്കാരെ തകർക്കുകയാണ്. കാരണം നല്ല സിനിമകൾ ഇറങ്ങുമ്പോഴും ഡീഗ്രേഡ് ചെയ്ത് നല്ല നല്ല പടങ്ങളെ മാക്സിമം പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട് ആൾക്കാർ. എന്തിനാണെന്ന് എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. ഒന്നല്ലെങ്കിൽ വൈരാഗ്യം, അസൂയ, എന്തെങ്കിലും ആവാം. വിജയുടെ നല്ല പടം ഞാൻ കണ്ടായിരുന്നു, ലിയോ. ലിയോ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലിയോയ്ക്ക് എന്താ പറയുക, എന്നാലും ഇപ്പോഴും കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, ലിയോ അത് കൊള്ളില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. സൂര്യ റോളക്സിനെ വരെ കളിയാക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, അതൊരു റീസണാണ്. ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റല്ലേ, അതുകൊണ്ട് കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ നമ്മളെ നിവിൻ പോളി നല്ലൊരു ആക്ടറായിരുന്നു കേട്ടോ. നിവിൻ പോളിക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ നിവിൻ പോളിക്ക് ഒന്നും പറ്റിയിട്ടില്ല. ഈ ആൾക്കാർ തന്നെയാണ് പുള്ളിക്കാരനെ ഒരു സൈഡിലോട്ടാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളിക്കാരൻ മാറുന്നില്ല, ആൾക്കാരുടെ ഇടയിലേക്ക് ജനങ്ങൾ തന്നെയാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്ത് വിടുന്നത്. നിവിൻ പോളി തകർന്നു, നിവിൻ പോളി പൊളിഞ്ഞു, നിവിൻ പോളിക്ക് അങ്ങനെ സംഭവിച്ചു, സിനിമ കൊള്ളൂല. പക്ഷേ ആ നായകന് അല്ലെങ്കിൽ നിവിൻ പോളിക്കൊന്നും പറ്റിയിട്ടില്ല. നിവിൻ പോളി നല്ലൊരു ആക്ടറാണ്, പുള്ളിക്കാരൻ ഇനിയും തിരിച്ചു വരും എന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്. കാരണം ജനങ്ങൾ തന്നെയാണ് ഇതെല്ലാം പറഞ്ഞുണ്ടാക്കുന്നത്, എല്ലാവരും എന്നല്ല, കുറച്ച് ആൾക്കാർ. കാരണം നിവിൻ പോളിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിവിൻ പോളി പാവം, പുള്ളിക്കാരനെയും രക്ഷപ്പെടാൻ സമ്മതിക്കുന്നില്ല. പിന്നെ പിന്നെ എന്താ പറയുക, കുറേ നല്ല സിനിമകൾ കാണണമെന്ന് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഈ സിനിമ ഇറങ്ങുന്നതിൻ്റെ അന്ന് തന്നെ കുറേ എണ്ണം ഇറങ്ങും, കൊണ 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 എന്നും പറഞ്ഞ സിനിമ അങ്ങനെയാണ്, സിനിമ ഇങ്ങനെയാണ്. പുല്ല്. ഈ കാണുന്നവർ കാണട്ട്, നിങ്ങളെന്തിനാണ് ഈ റിവ്യൂ പറയാൻ നടക്കുന്നത്? ശരി, നിങ്ങളൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ട് കണ്ടെങ്കിൽ ശരി, അന്ന് അപ്പം തന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ സിനിമ ഇറങ്ങി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ പോരെ. ഇപ്പം തന്നെ എനിക്ക് ഇത് പറഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞ് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. കുറേ നല്ല സിനിമകളെ തുലയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. എന്താ പറയുക, നല്ല നമ്മൾ നല്ല സിനിമകൾ കണ്ടിട്ടായിരിക്കും വരുന്നത്. ഇപ്പം ഈ റിവ്യൂ റിവ്യൂ ഡീഗ്രേഡിങ് കേൾക്കുമ്പോണ്ടല്ലോ നമുക്കിങ്ങനെ ദേഷ്യം വരും. ഇവരെന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ പറയുന്നത്? അതിൽ ക്യാമറ വർക്കുകളൊക്കെ കാണാം. ക്യാമറ വർക്കൊക്കെ എന്ത് അടിപൊളിയായിട്ടൊക്കെയാണ് പറയുക ഓരോ സിനിമകളും ചെയ്തിട്ടുള്ളത്. എന്ത് കഷ്ടപ്പെട്ടായിരിക്കും അവർ ക്യാമറ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. അതൊന്നും ഒരു വകവയ്ക്കാതെയാണ് കുറേ എണ്ണം വന്നിരുന്ന് കൊള്ളൂല, മറ്റത് മറിച്ചത്, സിനിമ ഇത് അങ്ങനെ ഇങ്ങനെ. ഞാൻ മറ്റേ റെട്രോ സിനിമയിൽ സൂര്യ ചിരിക്കാൻ കഴിയാത്ത സൂര്യ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സിനിമ പോലും അതിൻ്റെ ആ സീൻ പോലും കാണാതെ അതിൻ്റെ രണ്ട് മൂന്ന് ക്ലിപ്സ് എടുത്ത് വെച്ച് കുറേ എണ്ണം വന്നിരുന്ന് എന്തോ സൂര്യ തീരെ തരം താഴ്ത്തിയൊക്കെ പറയുന്നുണ്ട്. അവന്മാർ ഒരു നിമിഷം ആ സിനിമ ഒന്ന് കണ്ടിട്ട് പറഞ്ഞിരുന്നെങ്കിൽ എന്ത് വേണം? ഇത് അതും ചെയ്തില്ല. എന്നാലും അവന്മാർക്ക് അത് പറഞ്ഞേ പറ്റൂ. കാരണം ആ നായകനോടുള്ള രോക്ഷം അല്ലെങ്കിൽ ദേഷ്യം അത് ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ തീർക്കുന്നത്. ഈ കുറ്റം പറയുന്ന ആൾക്കാർ സ്വയം ചിന്തിക്കണം, എനിക്കെന്തെങ്കിലും കഴിവുണ്ടോ? നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾ റീല് ചെയ്യൂ. ഒരു റീല് ചെയ്തൊക്കെ നിങ്ങൾ ഇറക്കുക, അപ്പോൾ അറിയാം അതിൻ്റെ കഷ്ടപ്പാടും നിങ്ങൾ ചെയ്യുന്നതിൻ്റെ കൊണാതിപകരകാരങ്ങൾ. ഒരു വായിക്ക് കൊള്ളില്ലായിരിക്കും. അതൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കണം. ഈ കുറ്റം പറയാൻ ഇറങ്ങുന്ന ആൾക്കാർ ആദ്യം സ്വന്തമായിട്ടൊരു റീല് ചെയ്യാൻ ശ്രമിക്കുക, മൊബൈലിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അറിയാം ഈ പറയുന്ന നമുക്ക് കഴിവുണ്ടോയെന്ന്. ഒരു കഴിവും തേങ്ങയും കാണാതെ മറ്റവൻ ചെയ്തതിനെ കുറ്റം പറയാൻ വേണ്ടി കുറേ എണ്ണം ഇപ്പം വെറുതെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും സിനിമകൾ ചെയ്യട്ടെ, സിനിമകൾ വരട്ടെ. സിനിമകൾ വരുമ്പോഴല്ലേ നമുക്കും ഓരോ വെറൈറ്റി വെറൈറ്റി കഥകൾ കാണാൻ സാധിക്കുന്നത്. ഒരു സിനിമ ഇറങ്ങും, അതിനെ ഡീഗ്രേഡ് ചെയ്യും, ആ സിനിമയെ പൊളിക്കും. സിനിമ പൊട്ടൂല, ആൾക്കാരുടെ ഇടയിലേക്ക് ഇവർ പറഞ്ഞു വിടുന്നതാണ് സിനിമ കൊള്ളൂല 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 കൊള്ളൂല, കുറേ മലവാണങ്ങൾ.